ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇതാ നമ്മളിവിടെ ചായപ്പടയിലാണ്. ചായപ്പടയൊക്കെ കഴിഞ്ഞ് ചായ ചായക്കടയൊക്കെ റെഡിയാക്കി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ളത് ആ ഓട്ടടയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. ഓട്ടടയും ഉരുളക്കിഴങ്ങും തക്കാളിയും ഉള്ളിയും ഒക്കെ പാടിട്ട് നമ്മൾ കറി റെഡിയാക്കി എടുത്തിട്ടോ. പിന്നെ ഇതാ കുറച്ച് പിന്നെ കുറച്ച് കാടമുട്ട നമ്മൾ പുഴുങ്ങിയെടുക്കാൻ കേട്ടോ. അതൊന്ന് റോസ്റ്റ് ആക്കിയിട്ട് മനുവിനെ ട്യൂഷൻ സ്കൂൾക്ക് കൊണ്ടുപോകാൻ വേണ്ടി ചോറ്റിക്ക് കൂട്ടാൻ റെഡിയാക്കി എടുക്കാനാണ് കേട്ടോ. അപ്പോൾ ഓനക്ക് വേണ്ടി കുറച്ച് ചോറ് ഞാൻ ഫ്രിഡ്ജിലെടുത്ത് ചെയ്യുന്നല്ലേ, അതൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഓനക്ക് മറ്റുള്ളവർക്ക് ആർക്കും ക്ലാസ് ഇല്ലാത്തതുകൊണ്ട് തന്നെ എല്ലാവരും കളിക്കാനൊക്കെ പോയിട്ടുണ്ട്. ഞാനും എന്താ ചുട്ടിയും കൂടി ഇതാ കാടക്കൂട്ടൊക്കെ വന്ന് കയറിയിരിക്കണം കേട്ടോ. അപ്പോൾ
അപ്പോൾ കാടമുട്ട കുറച്ചുണ്ടാവും. അപ്പോൾ നമ്മളിവിടെ ഇപ്പോൾ എന്താ അറിയില്ല, അവർക്ക് തീറ്റ കുറച്ച് മുട്ട കുറച്ച് തീറ്റ കുറവാണ് കേട്ടോ. ഭയങ്കര ചൂടല്ലേ, കൊണ്ടാൻ പിടിച്ചോളാം. അത് ഭയങ്കര ചൂടായതുകൊണ്ട് തന്നെ ആയിരിക്കും തീറ്റയൊക്കെ കുറവാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് മരുന്നൊക്കെ ഗ്രോയിപ്ലെക്സ് പറഞ്ഞൊരു മരുന്നുണ്ട്, അതൊക്കെ ഒഴിച്ചിട്ട് വെള്ളങ്ങൾ ഓട്ടോമാറ്റിക്കിൻ്റെ വെള്ളപാത്രമൊക്കെ അട പൂട്ടിയിട്ട് നമ്മളിതാ ഇവിടെ വെള്ള വെള്ളപാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഗ്രോയിപ്ലെക്സ് ഗ്രോയിപ്ലെക്സ് കൊടുത്താൽ അവർക്ക് വിറ്റാമിനാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല അവർക്ക് ഗ്രോവിപ്ലെക്സ് അപ്പോൾ അവർക്ക് തീറ്റ കിട്ടും, തീറ്റ കൂടാനും തീറ്റ എടുക്കാനൊക്കെ നല്ലൊരു. അപ്പോൾ നമ്മളിതാ രണ്ട് പാത്രമായിട്ട് ചുവന്ന കളറിലാണ് ഈ വെള്ളം ഉണ്ടാവുക. ഇതാ നമ്മൾ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇല്ല, ആരും ഉണ്ടാക്കുക, ആരുമില്ല അവിടെ. മെല്ലെ തുറക്ക്, പോ കുട്ടികൾ പാറും. മെല്ലെ തുറന്നൂടാ, പോകല്ല, മെല്ലെ ഇറങ്ങ. വലിയൊരു കാക്കാരെ ചെരുപ്പിട്ട്.
കാടകൾ കുറച്ച് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. കാരണം അസുഖങ്ങൾ വന്ന് ഒരാ കുറച്ച് ഒരാൾക്ക് അസുഖം വന്നാൽ കൂട്ടത്തോടെ വരും കേട്ടോ കാടാക്ക്. അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. അപ്പോൾ അസുഖങ്ങളൊക്കെ വന്ന് കുറച്ച് ചത്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നാലപ്പോൾ ഇത് മരുന്ന് കൊടുത്ത് മറ്റുള്ളവരൊക്കെ പിന്നിപ്പോൾ അസുഖങ്ങളൊക്കെ നല്ലോണം മാറിയിട്ടുണ്ട് കേട്ടോ. കാടക്കാഷ്ടങ്ങളൊക്കെ വാരി വെച്ചിട്ടുണ്ട് കേട്ടോ. ചാക്കിലായിട്ട് നിറച്ചിരിക്കണ്. ഒരാൾക്ക് വേണമെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ചാക്കിലാക്കി വാരി വെച്ചതാണ് കേട്ടോ. കൂടൊന്ന് ക്ലീൻ ആക്കിയതാണ്.
ചോറൊക്കെ ഒന്ന് നേരത്തെ തന്നെ തീമട്ടിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഓട്ടടയായിരുന്നു. അപ്പോൾ പിന്നെ അടുപ്പത്ത് അടുപ്പിൽ തീ കൂട്ടിയപ്പോൾ ഏതായാലും നേരത്തെ തന്നെ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ചോറൊക്കെ ചോറൊക്കെ അത് ഏകദേശം വെന്ത്, റേഷൻ അരി അല്ല കേട്ടോ, അതുകൊണ്ട് തന്നെ നല്ല വേവുള്ള അരിയാണ്. അപ്പോൾ അതാ നമ്മളിവിടെ ഏകദേശമൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. കുറച്ചും കൂടിയൊക്കെ ഇടുന്നാൽ നമുക്ക് മാറ്റാം.
ഇതാ ചായ രാവിലത്തെ പട പാത്രങ്ങളൊക്കെ ഒന്ന് ഒക്കെ ഒന്ന് കഴുകിയെടുക്കാനുണ്ട്. അതൊക്കെ ഒന്ന് അടിച്ച് വാരാണ്ട്, മുറ്റടിക്കാണ്ട്, ഒരു പണിയും തുടങ്ങിയിട്ടില്ല കേട്ടോ. അപ്പം ഇന്ന് രാവിലെ ഓട്ടടമായി കൈമലാണ് തിരിഞ്ഞതായിരുന്നു കേട്ടോ.
എന്തേ?
അപ്പോൾ പണികളൊക്കെ ഇനി തുടങ്ങണം.
ആ
കുട്ടികളാണെങ്കിൽ സ്കൂൾക്ക് പോയിട്ടാണ് ഒരുവിധ പണികളൊക്കെ ഞാൻ തീർക്കൽ.
എന്താണ് പറയാ?
അതിനിടയിൽ അച്ചുട്ടി ഇതാ എന്തോ കണ്ണിലായി എന്ന് പറഞ്ഞ് വന്നതാണ് കേട്ടോ.
കണ്ണിനെന്തായി?
അങ്ങനെ ഇതാ ഇക്കന്ന് വന്നപ്പോൾ കൊണ്ടുവന്നത് ഇന്ന് മീൻ ഇറച്ചിയൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഒന്ന് ബോട്ടിങ് കൊണ്ട് വന്ന് കേട്ടോ, നല്ല ബോട്ടിയാണ് കേട്ടോ. അപ്പോൾ അത് അതൊന്ന് റെഡിയാക്കി എടുക്കണം. എനിക്കിവിടെ ഇഷ്ടമല്ല, പക്ഷെ കുട്ടികൾക്ക് ഇഷ്ടമാണ് കേട്ടോ. കുട്ടികൾ ചുയിങ്കറിച്ചി എന്ന് പറഞ്ഞിട്ട് തിന്നിട്ടോ. അപ്പോൾ കുട്ടികൾക്കും ഇക്കാക്കും ഇഷ്ടമാണ്. അപ്പോൾ നല്ലോണം കഴുകിയൊക്കെ നല്ല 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 നീറ്റാക്കി തന്നെ കൊണ്ടുവന്നേക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലോണം ഒന്ന് ചൂടുവെള്ളത്തിലിട്ടൊന്ന് കഴുകി എടുത്തിട്ട് നമുക്കൊന്ന് കഷ്ണങ്ങളാക്കിയിട്ടൊന്ന് നല്ലോണം കഴുകി എടുത്തിട്ട് നമുക്കൊന്ന് റെഡിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇന്നിവിടെ ഉച്ച എന്താണ് ഇത് വരട്ടി വരട്ടിയാൽ മതി പറഞ്ഞാണ് കൊണ്ടുവന്നതായിരുന്നു കേട്ടോ. ഇക്കാക്കും മക്കൾക്കൊക്കെ ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ എനിക്ക് എന്തോ എനിക്ക് ഞാൻ ഈ പെട്ടികളൊന്നും തിന്നൂല കേട്ടോ, ഇങ്ങനത്തെ ഇറച്ചികളൊന്നും തിന്നൂല. അപ്പോൾ അതുകൊണ്ട് ഏതായാലും നമ്മൾ കുറേയൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറേയൊക്കെ കട്ട് നമ്മൾ പഴയ പോലെ നമ്മൾ ചിരട്ടയൊക്കെ കമിഴ്ത്തി വെച്ചിട്ട് അവിടെ നിലത്തിരുന്നിട്ടൊക്കെയാണ് നമ്മൾ കട്ട് ചെയ്യൽ ഇറച്ചിയൊക്കെ കേട്ടോ. അപ്പോൾ പഴയ പോലത്തെ ചെയ്തിരുന്ന പോലെ ഒരു ചിരട്ടയാണ് കവുത്തി വെച്ച് കാണാൻ അതിന്മേൽ കത്തി കത്തിയും വെച്ച് കാലുമ്മേൽ കത്തീൻ്റെ തലയും പിടിച്ചിട്ട് അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കും. അതാണ് എനിക്ക് സിമ്പിളായി തോന്നുന്നത്. ചിലവരൊക്കെ കട്ടിങ് ബോർഡും ഒക്കെ ചെയ്യും കേട്ടോ. പക്ഷെ എനിക്ക് ഏറ്റവും സുഖമായി തോന്നുന്നത് ഇങ്ങനെയാണ് കേട്ടോ. കാലുമ്മേൽ നല്ല ബലം പിടിച്ചിട്ട് നമുക്ക് ഇങ്ങനെ ഓരോ കഷ്ണങ്ങൾ എത്ര കഷ്ണമാണ് എത്ര വലുപ്പമുള്ള കഷ്ണമാണ് വേണ്ടത് വെച്ചാൽ അതിനനുസരിച്ച് ഇങ്ങനെ മുറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല പെട്ടി തന്നെയാണ്, നല്ല കണ്ടിട്ട് നല്ല കട്ടിയൊക്കെ ഉള്ള പെട്ടി തന്നെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ടേസ്റ്റ് ഉണ്ടാവും. നല്ല ഇറച്ചി വരട്ടണ പോലെ ഉലുവയൊക്കെ ഉണ്ട്, ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ഒക്കെ ഇട്ട് കണ്ടിട്ട് ചെറിയ ജീരകമൊക്കെ ഇട്ട് കണ്ടിട്ട് നല്ലോണം അങ്ങോട്ട് വരട്ടിയെടുക്കാം കേട്ടോ. അതൊക്കെ വിചാരിച്ചിട്ടാണ് നമ്മൾ റെഡിയാക്കണത് കേട്ടോ. ഞാനിത് അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ കേട്ടോ. പിന്നെ ചോറും കറികളും ഒക്കെ ഉണ്ടാക്കാനുണ്ട്. കുട്ടികളെല്ലാവരും സ്കൂ ഇവിടെ ഉണ്ടായതുകൊണ്ട് തന്നെ ഇന്ന് മക്കളെല്ലാവരും ഇന്നുണ്ട് കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ സ്കൂൾക്ക് മക്കൾ സ്കൂൾക്ക് പോയതിന് ശേഷം ഞാൻ പണികളൊക്കെ ഒരുങ്ങൽ കേട്ടോ.
അപ്പോൾ രാവിലെ ചായപ്പൊടിയൊക്കെ കഴിഞ്ഞിരിക്കണ്. മക്കളൊക്കെ മദ്രസ വിട്ട് വന്ന് മക്കൾ ആൺകുട്ടികളൊക്കെ കളിച്ചാൻ പോയി, മനുട്ടൻ ട്യൂഷന് പോയി. അച്ചുട്ടി ഇതാ നീച്ച് കാണ്ട് ഫോണും തരീന്ന് പറഞ്ഞുകാണ്ട് വന്നിക്കണു. അച്ചുട്ടി ഇതൊന്ന് പെട്ടെന്നൊന്ന് റെഡിയാക്കി എടുത്തിട്ടാണ് നമുക്ക് ചോറിനൊക്കെ ഉള്ള അരിയൊക്കെ ഇട്ടിക്കണം കേട്ടോ. അപ്പോൾ ഇതൊന്ന് റെഡിയാക്കിയിട്ട് നമുക്കൊന്ന് വരട്ടിയെടുക്കാനുള്ളതാണ് കേട്ടോ.
അതാണ് പെട്ടെന്ന് തന്നെ നമ്മളെ ചോറൊക്കെ റെഡി ആക്കണം കേട്ടോ. അപ്പോൾ നമ്മളിതാ ഏതായാലും നല്ല കത്തിലുണ്ട് അടുപ്പ് കേട്ടോ, കനലുണ്ട്, നല്ല ചെ ഉണങ്ങി ചെകിരിക്കണ വെച്ചപ്പോൾ. അപ്പോൾ അപ്പോൾ അതിൽ തന്നെ ഞാനിതാ അവിടെ പയറാണ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പയറിട്ട് കണ്ട് കടുകൊക്കെ പൊട്ടിയപ്പോൾ ഇതാ നമ്മൾ പയറിട്ട് വേവിക്കണം കേട്ടോ.
ബോട്ടി അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ എന്താണ് കണ്ടില്ലേ, ഇതൊക്കെയാണ് ഇവിടെ തിരക്കുകള്. ഭയങ്കര പടകളാണ്. ഞങ്ങൾ അച്ചുട്ടി കൂടും അതിന്റെ കൂടെ. അയ്യോ ചോറന്ന ആ അല്ലോ കണ്ടില്ലേ? കുട്ടി എടാ അട.
സ്കൂളില്ലാണ്ടായാൽ ഇവിടെ ഭയങ്കര തന്നെ ഭയങ്കര പടയാണ് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും തോണ്ടി കളിയാണ് കേട്ടോ. അപ്പോൾ അതന്നെ ഇവരെ പരിപാടി കേട്ടോ. ഇപ്പോൾ വികൃതി കാട്ടി മണ്ടുക, അങ്ങോട്ടും ഇങ്ങോട്ടും തോണ്ടുക. നല്ല വേദന ഒന്നും ആവില്ല, പക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടും തോണ്ടിക്കളി. അപ്പോഴത്തെ മറ്റേ ആളെ ഇളകി ഓടും. അങ്ങനെ ഇതാ നമ്മളിവിടെ കറികളൊക്കെ റെഡിയാക്കിയിട്ടാ. കുമ്പളങ്ങയാണ് കറി ഉണ്ടാക്കിയിരിക്കണത്. അരച്ചങ്ങോട്ട് വെച്ചിരിക്കണം കേട്ടോ.
ആദ്യമോൻ കളിക്കാൻ പോയിക്കണം കേട്ടോ. ഇവരാണ് ഇവിടെ പിത്തന ആദ്യം എടുക്കല്.
അങ്ങനെ ചോറും കൂട്ടാനൊക്കെ റെഡിയാക്കിയതിന് ശേഷം ഇതാ ഞാനിവിടെ തുടക്കാൻ നിന്നിക്കണ് കേട്ടോ. അപ്പോൾ തുടക്കൽ കുറച്ച് എത്തിയിട്ടുള്ളൂ. അപ്പോൾ ഇതിനൊക്കെ വന്ന് ചോറ് ചോദിച്ചിട്ടാണ്. അപ്പോൾ ഞാനിതാ ചോറും കറികളും ഒക്കെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ വന്നപ്പോൾ ഇക്ക തൈരും കൊണ്ടുവന്നിരുന്നു കേട്ടോ. അപ്പോൾ ഏതായാലും ഉഷാറായിട്ടാ. ബോട്ടി വരട്ടിയതും കുമ്പളങ്ങ കറിയാണ്, തൈരുമാണ് കേട്ടോ. പയറുപ്പേരി ഉണ്ട് കേട്ടോ. ഇന്നേതായാലും കൂട്ടാനുകളൊക്കെ നല്ല ഉഷാറായിട്ടുണ്ട് കേട്ടോ. ഉപ്പേരി ഉണ്ട്. മറ്റേ നമ്മൾ ഉപ്പേരി ഒന്നും ഉണ്ടാക്കലില്ല കേട്ടോ. നമ്മളൊരു കറിയും മീൻ പൊരിക്കുകയാണെങ്കിൽ മീൻ പൊരിക്കും. ഉപ്പേരി അങ്ങനെ അവിടെ നിർബന്ധമില്ല കേട്ടോ ഇക്കാക്ക്. അതുകൊണ്ട് തന്നെ ഉപ്പേരി അങ്ങനെ നിർബന്ധമായിട്ട് ഉണ്ടാക്കാറുമില്ല കേട്ടോ. അപ്പോൾ ഇതാ നല്ല രീതിയിൽ ടേസ്റ്റിൽ തന്നെ നമ്മൾ കുറച്ച് ചിക്കൻ മ ബീഫ് മസാല ഇല്ലായിരുന്നു. അപ്പോൾ കുറച്ച് ചിക്കൻ മസാലയൊക്കെ ഇട്ട് കൊടുത്ത് ചൊയക്ക് വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ നമ്മളിവിടെ ബോട്ടിയൊക്കെ റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല അത്യാവശ്യം നല്ല കുക്കറിൽ വെച്ചതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല വേവായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇക്കാക്കും മക്കൾക്കും ചോറൊക്കെ റെഡിയാക്കി കൊടുത്തതിന് ശേഷം ഞാനിതാ തുടക്കലും ഇവനാക്കി കട്ട വിചാരിച്ചുകൊണ്ട് പോവാണ് കേട്ടോ. അപ്പം ഇനി ഇവിടെ തുടക്കണമെങ്കിൽ കുട്ടികൾ ചോറൊന്ന് നീച്ചിട്ട് വേണം. അപ്പോൾ തിരുമ്പാനുള്ളതൊക്കെ എടുത്ത് കാണുന്ന സർഫിൻ്റെ സർഫിൻ പൊടിയിൽ കുളിമുറി കൊണ്ടുപോയി പുതിർത്തി വെച്ച് വെക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്നാൽ പെട്ടെന്ന് തന്നെ തുടക്കൽ കഴിഞ്ഞിട്ട് തിരുമ്പിടാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇതാ കുട്ടികൾ അച്ചുട്ടി പിന്നെ ഇപ്പച്ചി വന്നാൽ പിന്നെ ഇപ്പച്ചിൻ്റെ കൂടെ തന്നെ ഇരിക്കണം കേട്ടോ. അതിന് ഭയങ്കര തിരക്കാണ് കേട്ടോ. ഇപ്പച്ചിൻ്റെ അടുത്ത കസേരയിൽ അച്ചുട്ടിക്ക് ഇരിക്കണം. പിന്നെ അതിൻ്റെ അടുത്ത് അപ്പോൾ പൊന്നൂസ് എന്നും അച്ചുട്ടിയാണ് ഇരിക്കൽ പറഞ്ഞാണ് പരാതിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഏതായാലും അച്ചുട്ടി കഞ്ഞി കുടിച്ചതുകൊണ്ടൊക്കെ വേണ്ടാന്നൊക്കെ പറഞ്ഞുകാണ്ട് ഓള് എണീറ്റ് പോയിക്കണം കേട്ടോ. കുട്ടികൾ ബോട്ടിയിറച്ചിക്ക് ചുയിങ്കറിച്ചി എന്നാണ് പറയൽ കേട്ടോ. അപ്പോൾ അങ്ങനെ കുട്ടികൾക്ക് ഇഷ്ടമാണ് ചുയിങ്കം പോലെ ഇങ്ങനെ ചമച്ച് തിന്നാൻ കേട്ടോ.
ഗൈസ്, അപ്പോൾ ഇതാ നമ്മുടെ ഈ തേങ്ങയൊക്കെ ഉണങ്ങി നല്ലോണം ഉണങ്ങി കേട്ടോ. അപ്പോൾ ആട്ടാൻ വേണ്ടി പോവാനിതാ നിൽക്കണ് നമ്മളെ പ്രമാണികൾ കേട്ടോ. ഇതാ അപ്പോൾ ഒക്കെ പൊതുപരീക്ഷയൊക്കെ കഴിഞ്ഞ് വന്നതാണ്. ഇതാ പൊന്നൂസും കയറി കൂടിയിരിക്കണ് കേട്ടോ.
ഏതായാലും ഉണക്കം കുറയുള്ളൂ കേട്ടോ. കാരണം നല്ല വെയിലാണല്ലോ ഇപ്പോൾ. അതുമല്ല ഇത് അഞ്ച് ദിവസം ആറ് ദിവസമായിട്ടോ നമ്മൾ ഉണക്കൽ തുടങ്ങിയിട്ട് നല്ലോണം പൊട്ടുന്നുണ്ട്, നല്ല നെരിഞ്ഞിരിക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഇത് വലിയ ചാക്കത്ത് നമ്മൾ നല്ല തേങ്ങ കേട്ടോ. മറ്റേത് നമ്മൾ ചെറിയ കേടുള്ള തേങ്ങ എണ്ണക്കൊക്കെ പാടെ ആട്ടുകയാണ് കേട്ടോ. എണ്ണയൊക്കെ എടുക്കാൻ ഉപയോഗിച്ച് എണ്ണക്ക് വേണം തലയിൽ തേക്കാൻ വേണ്ടിയിട്ട് നീരിറക്കാനും അതുപോലെ ചെറുതായിട്ടൊരു കളറ് കുറഞ്ഞ തേങ്ങകൾ മാറ്റി സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ ആട്ടലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് തേങ്ങ തലയിൽ തേക്കാനും അതുപോലെ എണ്ണ എള്ള് വാങ്ങിയിട്ട് എണ്ണ ആട്ടാനും ഒക്കെ പാടെ നമ്മൾ ഉപയോഗിക്കും കേട്ടോ. അപ്പോൾ ഈ ചാക്കത്തെ തേങ്ങയാണ് കേട്ടോ നമ്മൾ നല്ല വെളിച്ചെണ്ണക്ക് വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ ഏതായാലും ഇന്ന് ഉച്ചക്ക് ചോറ് ഇന്നലെ കഴിഞ്ഞിട്ട് അപ്പോൾ ഈ ഇക്ക ചൂട് കൊടുക്കാൻ കൂടി കൊണ്ടുവന്ന് ചാക്കിലാക്കി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇനി ആട്ടാൻ കൊണ്ടുപോകാൻ നിൽക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുട്ടികളെ ഞങ്ങളും പോരാ കൊണ്ടുപോകാനെന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടി വണ്ടിയിൽ കയറിയിരിക്കണം കേട്ടോ. അച്ചുട്ടി കയറിയിട്ടില്ല, അച്ചുട്ടി ഇപ്പോൾ വരും. ഓൾ ഡ്രസ്സ് എടുക്കാൻ പറഞ്ഞുകാണ്ട് അകത്തേക്ക് പോയതാണ് കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മളെ തേങ്ങയുടെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നനച്ചുടി പരിപാടിയൊക്കെ തുടങ്ങണം ഇൻഷാ അള്ളാ. തുടങ്ങിയിട്ടില്ല കേട്ടോ, തുടങ്ങണേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്ത് ചെയ്ത് തീർക്കാണ്ട്. അപ്പോൾ നനച്ചുള്ളി പണിയാൻ ഓരോരോ എത്ര നമ്മൾ വീട്ടിൽ നനച്ചുള്ളി പരിപാടി എടുത്താലും കഴിയോ കാണൂല കേട്ടോ. അപ്പോൾ അതിനാത്രം ഓരോ ഭാഗത്ത് നിന്ന് ക്ലീൻ ആക്കുമ്പോൾ ഓരോ ഭാഗം എരപ്പായിക്കൊണ്ടാണ് കേട്ടോ. ഇൻഷാ അള്ളാ ഏതായാലും തുടങ്ങണം ഇന്ന്. പിന്നെ ഇതാ നമ്മുടെ ഇക്ക വൈകുന്നേരം വന്നപ്പോൾ ഓട്ടോ ഓടി കഴിഞ്ഞ് വന്നപ്പോൾ എണ്ണ കയറ്റി വന്നതാണ് കേട്ടോ. ഈ വലിയ കന്നാസിൽ നല്ല എണ്ണയും മറ്റേത് തലയിൽ തേക്കാനുള്ള എണ്ണയാണ് കേട്ടോ.
അപ്പോൾ ഇതാ നമ്മളെ അച്ചുട്ടി പുറത്തേക്ക് ഇറങ്ങി സൈ പുറത്തേക്ക് സൈക്കിള് ഇറക്കാൻ പറ്റായിട്ടുള്ളതാണ് കേട്ടോ. ഓക്ക് പുറത്തേക്ക് ഇറക്കണം, ഓക്ക് സൈക്കിള്. ഏ പൊട്ടിയാ? ആ സൈക്കിളിൻ്റെ ഓരോ പിടിയും വലിയും കളിച്ചതാണ്. സൈക്കിളിൻ്റെ ബാക്കിൽ ചാരി ഇരിക്കണ ഇരിപ്പിടുണ്ടല്ലോ, അത് പൊട്ടിക്കണ്. അപ്പോൾ അത് പോന്നിക്കണ് കേട്ടോ. ആര് ആരിരുന്നപ്പോൾ പോന്നെ?
പൊന്നു.
പൊൻ
അയ്യോ, ഞാൻ അവളല്ല.
അപ്പം എന്തൊക്കെയാ വർത്താനം എല്ലാവരും? എൻ്റെ അച്ചുട്ടി ഇതാ അവിടെ ഹാപ്പിയാണ്. അച്ചുട്ടിക്ക് പനി പിടിച്ച് ജലദോഷം പിടിച്ചിരുന്നോ, ചുമ വന്നിക്കണ്, അങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ പോണ് അല്ലേ? ഏ ഇവിടെ ആണെങ്കിൽ സൈക്കിൾ ഉരുട്ടാൻ ഗ്യാപ്പില്ല കേട്ടോ. ഈ ഓഫീസ് റൂമും തയേരിയും അവിടെ രണ്ടിടത്തും ഇങ്ങനെ കറക്കും. പുറത്തേക്ക് ഇറക്കാൻ പറ്റില്ല, പുറത്ത് അങ്ങനെ പോകില്ല പറഞ്ഞുകാണ്ട്.
ഇത് സ്പോഞ്ചാണ്, സ്പോഞ്ചിന്റെ.
ആ പിന്നെ റോട്ടിക്ക് ചിലപ്പോൾ റോട്ടിക്ക് പോകുന്നുണ്ട് വൈകുന്നേരം ആളില്ലാത്ത ടൈമിൽ ചിലപ്പോൾ ചിലപ്പോൾ റോട്ടിക്ക് പോകും. അപ്പോൾ ഇവിടെ തയേരിയിലും ഈ ഓഫീസ് റൂമിലും ഇങ്ങനെ കറങ്ങൽ തന്നെയാണ്. പിന്നെ അവൾ കടയിലേക്ക് പോവും.
ഓക്കും
ഇപ്പച്ചി കായ് കൊടുത്താൽ സൈക്കിളായിട്ട് കടയിലേക്ക് പോവും. ആ സൈക്കിളായിട്ട് തന്നെ പോകണം ഓക്ക്.
ഓക്കിപ്പോ ബാഗ് കണ്ട.
അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മളെ അച്ഛ. അയ്യാ ചവിട്ടരുത് പോകൂല കുട്ടി. അപ്പം ഇതാ പൊന്നോ വാ.
സൈക്കിളോട്ടിയാണ്.
ആ
സൈക്കിളോട്ടിട്ട് നല്ല സുഖം.
ആ അപ്പം പിന്നെ എന്തൊക്കെയാ? എന്താ അല്ലൂട്ടിന് തലവേദന തുടങ്ങിക്കണം ഇന്നലെ. ചുമ ഉണ്ടാവും, നല്ലോണം ചുമച്ച് ശ്വാസം തിങ്ങും. ഇപ്പം കുറേ കുറവുണ്ട് എന്നാലും. അപ്പോൾ വിട്ടിട്ടില്ല അവനെ സ്കൂൾക്ക്. പിന്നെ ആദ്യക്കൂട്ടനൊക്കെ സ്കൂൾ വിട്ട് വന്ന് കളിക്കാൻ പോയിട്ടുണ്ട്. പൊന്നൂസ് ഇവിടെ മൊബൈൽ തോണ്ടി ഗെയിം കളിച്ചുകൊണ്ടിരിക്കണ്.
എനിക്ക് പണി ഉണ്ടായിരുന്നു, ജലദോഷം ഉണ്ടായിരുന്നു, കൊറേ ഉണ്ടായിരുന്നു.
ആ ആ അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ.
കേട്ടോ.
ലൈക്ക് ചെയ്യാൻ, സപ്പോർട്ട് ചെയ്യാ,
ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്ലീസ് ക്ലിക്ക് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യുന്ന വരാം.
ആ അമ്മച്ചി ഉണ്ടാക്കിയ റോസാപ്പൂവിന് സോപ്പ് വാങ്ങി കൊടുത്താ
എടുത്തോണ്ടാ.
അച്ചൂട്ടി പറഞ്ഞേന്നോ? ഓള് ഓള് ഏ റൂമിലുണ്ടോ? താഴെ മുറി ഉണ്ടാവും. ആ ആ ഓളെ സൈക്കിൾ എവിടെ?
സൈക്കിളാത്ത.
ഓളെ സൈക്കിൾ അത് കാടത്താക്കണം, സീരിയസ് ആക്കണം. കണ്ടിക്കണ് സൈക്കിൾ ഓട്ടണ കണ്ട്. അച്ചൂട്ടി സൈക്കിൾ ഓട്ടണ കാണിച്ചു തരാന്നാ പറയണ്ടേ. ഐ മതി. പിന്നെ പരീക്ഷയാണ് കുട്ടികൾക്കുണ്ട്. പൊതുപരീക്ഷയൊക്കെ കഴിഞ്ഞ്, പൊതുപരീക്ഷ മൂന്നാളും പൊതുപരീക്ഷ തന്നെയായിരുന്നു. അപ്പോൾ എല്ലാവരും പൊതുപരീക്ഷയും കഴിഞ്ഞ് ഇനി പൊന്നൂസിനുണ്ട്. പൊന്നൂസ് നാലാം ക്ലാസ്സിലാണ് കേട്ടോ. അപ്പോൾ ഇതാ എന്റെ അച്ചുട്ടിയേ,
റോസാപ്പൂവ്.
ദോശപ്പൂ ദോശപ്പൂ വരുന്നതാണ്.
അപ്പോൾ ഇതാ അച്ചുട്ടി പറഞ്ഞ ഓള് കാണിച്ചു തരുമോ? ഏ
ദോശപ്പൂ വരുന്നതാണ്. അപ്പം ഉണ്ടാക്കിയതാട്ടോ.
റോസാപ്പൂ വന്നതല്ല, റോസാപ്പൂവിന്റെ അച്ച് വന്നത്.
ദോശപ്പൂ നെച്ച് വന്നതാണ്.
ആ
അതുകൊണ്ടാണ് ഞങ്ങൾ ഉണ്ടാക്കിയത്.
രസമുണ്ടായി. സ്മെല്ല് ഏതാ കൊടുത്തിക്കണത്? സ്മെല്ല് കൊടുത്തിക്കണത് മുല്ലപ്പൂവാട്ടോ.
മെല്ലെ മുല്ലപ്പൂവും പിന്നെ
തുടങ്ങി ചെയ്യമ്മ.
കരുത് മരുകന
മുല്ലപ്പൂവിന്റെ സ്മെല്ലാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഇതാ നമ്മുടെ റോസാപ്പൂവിന്റെ ഷേപ്പിലുള്ള മോൾഡായിട്ട് ഉണ്ടാക്കിയതാട്ടോ.
മാത്തു. അതാണ്.
അപ്പോൾ ഇതിൽ ഇത് അലോവേര, അലോവേരയുടെ സോപ്പാണ്. അലോവേരയും ഗ്ലിസറിനും പിന്നെ വെളിച്ചെണ്ണയും ഒക്കെ പാടെ വെച്ചിട്ട് നമ്മൾ വിറ്റാമിൻ ക്യാപ്സൂളും ഒക്കെ ചേർത്തിട്ട് റെഡിയാക്കി എടുത്തതാട്ടോ. അപ്പോൾ പിന്നെ തികച്ചും ഹെർബലായിട്ടുള്ള സോപ്പുകളാണ് നമ്മൾ റെഡിയാക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും സോപ്പുകളൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. അലോവേര, നീമ്, അതുപോലെ തന്നെ പിന്നെ ബീറ്റ്റൂട്ട്, പിന്നെ ക്യാരറ്റ് സോപ്പ്. ഇത് മെയിനായിട്ട് ഇതാണ് നമ്മൾ ചെയ്യണത്. പിന്നെ ഏതാ വേണ്ടത് നമ്മൾ ചെയ്ത് കൊടുക്കും കേട്ടോ. അതാ നമ്മുടെ അച്ചുട്ടി ഒന്ന് ചെറുതായിട്ടൊന്ന് വീണ്. ഇല്ല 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 ഇല്ല, ഒരു സൈക്കിളുമ്മ ചെറുതായി ഇല്ല, സൈക്കിളുമ്മ ചെറുതായിട്ടൊന്ന് ചെരിഞ്ഞ് വീണക്കണ കേട്ടാ. അപ്പോൾ അതിന് ആണെന്ന് തോന്നുള്ളൂ. ഓള് സോപ്പ് സോപ്പ് എടുത്ത് എടുത്തേക്കാൻ പോവേന്ന്, അപ്പോൾ അതിന്റെ അടിയിൽ വീണതാണ്. അല്ല ഇല്ല ഇല്ല. അപ്പോൾ ഓൾക്ക് ഇഷ്ടപ്പെട്ട റോസാപ്പൂവിന്റെ അച്ചാണ്. അപ്പോൾ അത് തന്നെ ഉണ്ടാക്കിയെന്ന് പറഞ്ഞ് ഇന്നലെ രാത്രി എന്നോട് ഉണ്ടാക്കിച്ചാണ്. ഓളെന്നെ ഓളെന്നെ സോപ്പ് ഉണ്ടാക്കാൻ എന്റെ കൂടെ ഉണ്ട്. മുടി പിടിച്ചല്ല, സോപ്പ് ഉണ്ടാക്കാൻ എന്റെ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ വീഡിയോ ഇവിടെ നിർത്ത നിർത്താണ് കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യാ.
അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാഹ് വരാം. അതുവരേക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
എല്ലാവർക്കും.